നാടകോത്സവത്തിനെത്തുന്നവർക്ക് മധുര പലഹാരമൊരുങ്ങി.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.
കോറസ് കലാസമിതി മാണിയാട്ട് ബഹുജന പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുന്ന പതിനൊന്നാമത് എൻ എൻ പിള്ള സ്മാരക സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിന്റെ ഭാഗമായി വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പലഹാരമൊരുക്കി. വ്യാഴാഴ്ച ഉദ്ഘാടന ചടങ്ങിനെത്തുന്നവർക്ക് പലഹാരങ്ങൾ വിതരണം ചെയ്യും. ഇതിനായി അയ്യായിരത്തോളം പുത്തരി ഉണ്ടകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പലഹാര നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം സംഘാടക സമിതി ചെയർമാൻ ഉദിനൂർ ബാലഗോപാലൻ നിർവഹിച്ചു. ടി വി ബാലൻ അധ്യക്ഷനായി. ഹേന തമ്പാൻ, T P T Anitha, V P Rajan എന്നിവർ സംസാരിച്ചു. നാടകോത്സവത്തിന്റെ ഭാഗമായുള്ള നാടകജ്യോതി വ്യാഴാഴ്ച നാല് മണിക്ക് തെക്കേക്കാട് അജയ കലാനിലയ പരിസരത്ത് നിന്നും ആരംഭിക്കും. കിനാത്തിൽ വായനശാല, ജ്വാല തിയേറ്റേഴ്സ്, മനിഷ തിയേറ്റേഴ്സ്, കൈരളി വായനശാല തടിയങ്കൊവ്വൽ, ഡേയ്സ് ഓഫ് ചന്ദേര, നവോദയ വായനശാല ചന്ദേര പടിഞ്ഞാറേക്കര, ചന്ദേര സാംസ്കാരിക വേദി ഗ്രന്ഥാലയം എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം നാടകജ്യോതി മാണിയാട്ട് സമാപിക്കും. നാടക മത്സരം ഫോക്ലോർ അക്കാദമി സെക്രട്ടറി അജയകുമാർ ഉദ്ഘാടനം ചെയ്യും. മുഖ്യാതിഥിയായി എത്തുന്ന ജോജു ജോർജിനെ മാണിയാട്ട് അരയാൽത്തറ പരിസരത്ത് നിന്നും സ്വീകരിക്കും. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി അജേഷ് കരക്കേരു, പിലിക്കോട്.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.